കൊയിലാണ്ടിയിൽ ഗതാഗതക്കുരുക്കും പൊടിശല്യവും രൂക്ഷം. കൊയിലാണ്ടി നഗരത്തിലെ ഓവുചാൽ നിർമ്മാണം നീളുന്നത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാവുകയാണ്. എട്ട് മാസം മുമ്പ് ആരംഭിച്ച ഓവുചാലുകളുടെ പുനർനിർമ്മാണം ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നു. തിരക്കുപിടിച്ച ഈ റോഡിൽ നിർമ്മാണ പ്രവൃത്തിക്ക് വെറും രണ്ട് ജോലിക്കാരാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ പൊടീൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര നേരം വെളുത്ത് രാത്രി രാവിലെ ഏഴ് മണിക്ക് വന്നിരിക്കുന്നതാണ് ഞാനിവിടെ. ഏഴ് മണിക്ക് വന്ന് രാത്രി ഏഴ് മണി പൂട്ടുന്നവരെ എന്ന് പറഞ്ഞാൽ ഈ പൊടി മുഴുവൻ ശ്വസിച്ചുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള അസുഖം എനിക്ക് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പൊടീൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ പ്രശ്നമായിട്ട് മാറുന്നു ഇവിടെ. ഈ പണി തുടങ്ങിയ കാലം മുതൽ തുടങ്ങി ഈ പൊടീൻ്റെ പ്രശ്നം. ഒരു കൊറോണ തുടങ്ങിയൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് ഇവിടെ ഈ പണി തുടങ്ങി. ആ സമയത്തെ ഈ പൊടീൻ്റെ പ്രശ്നമാണ്. പലരോടും പറയേണ്ടവരോടൊക്കെ പറഞ്ഞ് തൽക്കാലം ഇവർ കുറച്ച് എന്തെങ്കിലും വെള്ളമൊക്കെ ബക്കറ്റിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ച് തൽക്കാലത്ത് ഒരു മുട്ടുശാന്തി നടത്തുന്നതല്ലാണ്ട് വേറൊരു പരിപാടി ഇവിടെ നടക്കുന്നില്ല ഈ പൊടി ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് അടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ ഒരു ഇത് ഇത് കിട്ടും. ഇപ്പോൾ പൊതുവേ ശ്വാസം മുട്ടലിൻ്റെ അസുഖമൊക്കെയുള്ള ആൾക്കാരെ ഇപ്പോൾ അധികമുള്ള. അതിന് നേരം പോലത്തെ രാത്രിയാകുന്നവരെ പൊടി ഇങ്ങനെ ഉള്ളതെന്ന് പറഞ്ഞാൽ കടക്കാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ് ഈ പൊടിയും കൊണ്ട് ഇവിടെ നിൽക്കുക എന്നുള്ളത്. എന്നാലും രാവിലെ തുറന്നിട്ട് ഇപ്പോൾ രാത്രിയാകുന്നവരെ ഇരിക്കണ്ടേ, അതല്ലേ. പിന്നെ ആവശ്യമായി പൊടീൻ്റെ ഇപ്പോൾ ഈ പണി തുടങ്ങിയതിന് ശേഷം വന്നതാണ്.
മണ്ണും കല്ലും റോഡിന്റെ വശങ്ങളിൽ കൂട്ടിയിട്ടതിനാൽ വലിയ ഗതാഗത സ്തംഭനവും രൂക്ഷമായ പൊടിശല്യവുമാണ് നഗരത്തിൽ അനുഭവപ്പെടുന്നത്. കൊയിലാണ്ടി പഴയ ബസ് സ്റ്റാൻഡ് മുതൽ കൊയിലാണ്ടി താലൂക്ക് ഹോസ്പിറ്റൽ വരെയുള്ള ഭാഗത്താണ് പൊടിശല്യം രൂക്ഷമാവുന്നത്. നഗരത്തിലൂടെ സഞ്ചരിക്കുന്നവർക്കും വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും ഇത് വലിയ ദുരിതമാവുന്നു. ഓവുചാലുകളിൽ മലിനജലം കെട്ടി നിൽക്കുന്നതിനാൽ കൊതുകുകൾ പെരുകുകയും ദുർഗന്ധം രൂക്ഷമാവുകയും ചെയ്യുന്നു. നഗരഹൃദയത്തിലെ കോടതി സമുച്ചയത്തിന്റെ മതിൽ പൊളിച്ച് പുനർനിർമ്മാണ പ്രവൃത്തിയും നടന്നുവരുന്നു. ആശുപത്രിയിലേക്ക് അടിയന്തരമായി പോവേണ്ട ആംബുലൻസുകൾ പോലും ഗതാഗതക്കുരുക്കിൽപ്പെടുന്നു. കൊയിലാണ്ടി നഗരത്തിലെ ഗതാഗതക്കുരുക്ക് മൂടാടി മുതൽ ചെങ്ങോട്ടുകാവ് വരെ നീളുന്ന അവസ്ഥയുമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളമായി കൊയിലാണ്ടിയിൽ വാഹനത്തിനോ അല്ലെങ്കിൽ കാൽനട യാത്രക്കാർക്കോ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് തുടങ്ങിയിട്ട് താലൂക്ക് ഹോസ്പിറ്റൽ പരിസരം വരെ പൊടിശല്യമാണ്. അതും വളരെ ശക്തമായ പൊടിയാണ്, പല രോഗങ്ങൾക്കും കാരണമാവും. പിന്നെന്ന് പറഞ്ഞാൽ ബ്ലോക്കാണ്. കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് ഓട്ടോക്കാർക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇവിടുന്ന് തുടങ്ങിയിട്ട് ഏതാണ്ട് മൂടാടി വരെ ആ ഭാഗത്തേക്കും, ഇവിടുന്ന് അരങ്ങാടത്ത് ഏതാണ്ട് ചെങ്ങോട്ടാവ് വരെയുള്ള ബ്ലോക്കാണ്. കാരണം ഒരേ ആംബുലൻസിൽ പോലും പെട്ടെന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. രണ്ട് സൈഡും ഒരേമാതിരി ഒരേപോലെ ബ്ലോക്കായിട്ടുള്ള അവസ്ഥയാണ്. ആംബുലൻസ് വന്നാൽ ഏതാണ്ട് പത്ത് മിനിറ്റോളം പല സ്ഥലങ്ങളിൽ കുടുങ്ങി കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് രണ്ടിനൊരു പരിഹാരം ഉടനടി ഇത് കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിൽ ഏറെ പ്രയാസപ്പെടുന്ന പോലീസുകാർ പൊടിശല്യം കൂടെ ആയതുകൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
ഇവിടെ പൊടിശല്യം കൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ കഴിയുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റുന്നില്ല. ഇതെന്ന് അറുതി വരും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ടായിരിക്കും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പൊടി ഇങ്ങനെ ഇത്രയും ജാസ്തിയാകുന്നത്. അത് എപ്പോൾ കഴിയാൻ നമുക്ക് പറയാൻ പറ്റുന്നില്ല. പിന്നെ പണിക്കാർ രണ്ടും മൂന്നും പണിക്കാരാണല്ലോ ഇവിടെ, അവരെ തന്നെ ഇപ്പം കാണുന്നില്ല.
കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതോടെ നിരത്തിൽ കാറുകളും ഇരുചക്രവാഹനങ്ങൾ എന്നിവയുടെ എണ്ണം അനുദിനം കൂടി വരികയാണ്. ഇപ്പോൾ കൂടുതലായി ബസ് സർവീസുകളുമുണ്ട്. റോഡരികിലെ മണ്ണും മറ്റ് നിർമ്മാണ വസ്തുക്കളും നീക്കം ചെയ്താൽ തന്നെ ഗതാഗത തടസ്സത്തിന് ഒരു പരിധിവരെ പരിഹാരമുണ്ടാവും. റോഡിന് വീതിയില്ലാത്തതിനാൽ വർഷങ്ങളായി ഗതാഗതക്കുരുക്കിൽ തളച്ചിടപ്പെട്ട കൊയിലാണ്ടിക്ക് കൂടുതൽ ബുദ്ധിമുട്ട് സമ്മാനിക്കുകയാണ് ഓവുചാൽ പ്രവൃത്തിയുടെ മെല്ലപ്പോക്ക്.